ഞങ്ങളങ്ങനെ ഈ മുന്തിരിത്തോട്ടത്തിനുള്ളിൽ വന്ന് സെൽഫിയൊക്കെ എടുത്ത് ഇവിടുന്ന് അവർ നല്ല കഴുകി വൃത്തിയാക്കിയ മുന്തിരി തന്ന് ഞങ്ങളത് കഴിച്ചിട്ട് ഇവിടുന്ന് ഞങ്ങൾ പോകൂട്ടോ. നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ കമ്പംമേട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കമ്പം തേനി തമിഴ്നാടാണ്. കമ്പംമേട് എന്ന് പറയുന്ന സ്ഥലം പകുതി കേരളത്തിലും പകുതി തമിഴ്നാട്ടിലുമാണ്. അതാണ് ഈ കമ്പംമേട്. ഇതാണ് ആ സ്ഥലം. ഇവിടുന്ന് നമ്മൾ മുന്തിരിത്തോപ്പ് കാണാൻ വേണ്ടിയിട്ട് തേനിയിലേക്ക്, കമ്പം തേനിയിലേക്ക് പോവുകയാണ്. ഇവിടെ തമിഴ്നാട്ടിൽ ഭാഗത്തേക്ക് തിരിയുമ്പോൾ ഒരു കേരള ചെക്ക് പോസ്റ്റും ഒരു തമിഴ്നാട് ചെക്ക് പോസ്റ്റും. ഈ രണ്ട് ചെക്ക് പോസ്റ്റും കഴിഞ്ഞാൽ ഒരു പതിനെട്ട് ഹെയർ പിൻ ബെൻഡുള്ള ഒരു സ്ഥലമാണ് വരുന്നത്. ആ പതിനെട്ട് ഹെയർ പിൻ ബെൻഡുകൾ ഇറങ്ങിപ്പോകുന്ന ഒരു വീഡിയോ കുറച്ച് സ്പീഡാക്കി ഞാൻ എടുത്തു എന്ന് മാത്രം. നല്ല രസകരമായ ഒരു വളവാണ്. നല്ല ഭംഗിയിൽ സൈഡും കാര്യങ്ങളൊക്കെ പച്ച പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇഷ്ടംപോലെ കുരങ്ങന്മാരും അതുപോലെ എന്താ പറയുക, നല്ല പച്ച പിടിച്ചിട്ടുള്ള ഒരു പ്രദേശം. ഈ പ്രദേശം ഏറെക്കുറെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അതിശയിക്കുന്നൊരു കാഴ്ച. തമിഴ്നാട് നിരന്ന ഭൂമിയാണ്, വളരെ നിരന്ന ഭൂമി. ഈ നിരന്ന ഭൂമിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യണത്. പുതിയ ബൈപ്പാസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കുറേ കാലം മുമ്പാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ബൈപ്പാസൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല വൃത്തിയിൽ ഒരു എട്ട് വരി പാത ബൈപ്പാസൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ തേനിയിലേക്ക് നാൽപ്പത് കിലോമീറ്റർ, പിന്നെ ദിണ്ടുക്കല്ല്,
ഗൂഡല്ലൂർ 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 മധുര ചെന്നൈ.
മധുര മധുര നൂറ്റി പതിനഞ്ച്, ചെന്നൈ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്, ദിണ്ടുക്കൽ നൂറ്റി നാൽപ്പത്തിനാല്.
മധുര, ചെന്നൈ, അതിലേക്കുള്ള ബൈപ്പാസ് അല്ലേ?
ബൈപ്പാസ്.
ഇതാണ് കേട്ടോ നമ്മുടെ കറുത്ത മുന്തിരി ഉണ്ടോ?
തമിഴ്നാട്ടിലെ കമ്പത്ത്, കമ്പംമേട്ടിനടുത്ത് നമ്മൾ ഇന്നലെ ഇടുക്കിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇടുക്കിയിൽ നിന്ന് കമ്പംമെട്ട് വന്ന് കമ്പംമെട്ടിൽ നിന്ന് താഴേക്ക് കമ്പത്തിറങ്ങി. കമ്പത്ത് ഒരു മുന്തിരിത്തോപ്പ് കാണാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. മുന്തിരിത്തോപ്പ് ഇതേ കംപ്ലീറ്റ് പഴുത്ത് വിളവെടുക്കാൻ പ്രായമായി നിൽക്കുന്ന മുന്തിരികളാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. അപ്പൊ നമ്മള് മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടി ഇറങ്ങി. നിങ്ങൾക്ക് ഈ മുന്തിരിത്തോട്ടത്തിന്റെ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇത് വിളവെടുപ്പിന് തയ്യാറായി നിൽക്കുന്ന ഒരു മുന്തിരിത്തോപ്പാണ്. ഇവിടെ ധാരാളം മുന്തിരികൾ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കാണാം. നമുക്ക് ഈ ക്യാമറ ഇങ്ങനെ പൊന്തിച്ചിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് മുന്തിരികൾ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത്.
എന്ത് രസമാണെന്ന് നോക്കിയേ, ഒരേ ലെവലിൽ കമ്പിവേലി കെട്ടി അതിലേക്ക് ഇതിന് പടർത്തി വിട്ട് ആണ് ഇതിന് വളർത്തുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല പ്രായമുള്ള മുന്തിരിത്തോട്ടാണ്. നല്ല അതിമനോഹരമായ മുന്തിരിത്തോട്ടം. ഇവിടെ നമ്മൾ എല്ലാവർക്കും അങ്ങനെ വരാൻ പറ്റില്ല. ഇതിന് നല്ല റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരെയും തോട്ടം ഈ കാപറിക്കാറായി കഴിഞ്ഞ് തോട്ടത്തിലേക്കൊന്നും ആരെയും കടത്തി വിടില്ല. ഇതിലേക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മരുന്നടിച്ചും വളമിട്ടൊക്കെയാണ് വളർത്തുന്നത്. എല്ലാ ചെടികളുടെയും ചുവട്ടിൽ ചാണകവും അതുപോലെ തന്നെ മറ്റു വളങ്ങളും ചേർത്തുകയും വെള്ളം നനച്ച് കൊടുത്ത് കൊടുക്കുന്ന അവസ്ഥകൾ കാണാൻ പറ്റും. ഈ ഒരു മുന്തിരിത്തോട്ടം നിങ്ങളെ കാണിച്ചു തരണം, ഞാൻ എനിക്ക് കാണണം, നന്നായിട്ട് ആസ്വദിക്കണം എന്ന് വിചാരിച്ച് തന്നെ ഞങ്ങൾ വന്നേ. എന്തായാലും വിളവെടുപ്പിന് തയ്യാറായിട്ടുള്ള ഒരു മുന്തിരിത്തോപ്പാണിത്. നല്ല രസമുള്ള മുന്തിരിത്തോപ്പം അല്ലേ? അപ്പോൾ ഇത് കാണാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അങ്ങനെ നമ്മൾ മുന്തിരിത്തോപ്പൊക്കെ കണ്ട് ഇവിടുന്ന് റിട്ടേൺ പോകാനുള്ള പരിപാടിയാണ്.
ഈ അക്കായിക്ക് സ്ഥിരമായിട്ട് കൊടുക്കാലോ.
ധാരാളം മുന്തിരി ഉണ്ട് കേട്ടോ. ഇവിടെ മരുന്നടിച്ച് നിർത്തിയ സമയമായതുകൊണ്ട് തന്നെ നമുക്കിതിനെ തൊടാനോ കടിച്ചു പറിക്കാനൊന്നും പറ്റില്ല.
മരുന്ന് മേടിച്ച്
അല്ലെങ്കിൽ ഞാൻ അതൊക്കെ കാണിച്ചു തന്നേനെ, കടിച്ചു പറിക്കണമൊക്കെ ഒരു രക്ഷയില്ല.
നമ്പർ പറഞ്ഞ
ഇത് പറിക്കാനായ സമയത്തുള്ള മരുന്നടിയാണ്. അതായത് ഇനി കീടങ്ങളൊന്നും കയറാതിരിക്കാനുള്ള മരുന്നടി കഴിഞ്ഞ സാധനമാണ്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇതിൽ തൊടാൻ പോലും പാടില്ല എന്നാണ് ഇവിടുന്ന് കിട്ടിയ നിർദ്ദേശം. അപ്പോൾ എന്തായാലും ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിവിടുന്ന് മടങ്ങും. അപ്പോൾ ഇതാണ് നമ്മുടെ മുന്തിരിത്തോപ്പിൻ്റെ വിശേഷങ്ങൾ. കണ്ടല്ലോ, ഇവിടെ കമ്പത്ത്, കമ്പം എന്ന് പറയുന്ന സ്ഥലത്ത് തമിഴ്നാട്ടിൽ വന്നാൽ നമുക്ക് ധാരാളം മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ പറ്റും. ഈ മുന്തിരിത്തോട്ടങ്ങളുടെ ഒരു പ്രത്യേകത, കവാത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മുന്തിരിത്തോട്ടത്തിൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് മുന്നിൽ കാണാൻ പറ്റും. അപ്പോൾ ഒരു തോട്ടം കവാത്ത് കഴിയുമ്പോൾ മറ്റൊരു തോട്ടം മുന്തിരി പറിക്കാൻ തയ്യാറായിട്ടുണ്ടാവും. ഏറെക്കുറെ എല്ലാ സമയത്തും മുന്തിരി സീസൺ ആവണം എന്നുള്ള രീതിയിലാണ് കർഷകർ ഇത് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട വളവും മരുന്നും ഒക്കെ ഇതിന് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ സമയത്തും മാർക്കറ്റിൽ മുന്തിരി എത്തിക്കണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു പണി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് തൊട്ട് മുന്നിൽ കാണുന്ന ഈ തോട്ടതാ കവാത്ത് കഴിഞ്ഞ തോട്ടാണ്. ഈ കവാത്ത് കഴിഞ്ഞ തോട്ടത്തിൽ നിന്നും ഇനി മുന്തിരി വരണമെങ്കിൽ ഒരു വർഷം സമയം എടുക്കും. അടുത്ത വർഷം ഇത് അതിൽ നിന്ന് ഇനി കായ ഉണ്ടാവുള്ളൂ. കണ്ടോ, മുന്തിരി ഒക്കെ എടുത്ത് കവാത്ത് കഴിഞ്ഞ ഒരു തോട്ടം. അതിൻ്റെ തൊട്ടടുത്തുള്ള തോട്ടമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഈ തോട്ടത്തിൽ മുന്തിരി പാകമായി പറിക്കാൻ നിൽക്കുന്നതാണ്. ഇനി അടുത്തൊരു തോട്ടമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിപ്പോൾ മുന്തിരി കായ്ച്ച് നിൽക്കുന്നൊരു തോട്ടമാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് പറിച്ചു കഴിയുമ്പോഴത്തേക്കും മറ്റത് മൂത്ത് വരും. അങ്ങനെ പറഞ്ഞ മറ്റേ തോട്ടം, അടുത്ത മുന്തിരികൾ കൊലച്ച് നിൽക്കുന്ന ഒരു തോട്ടം, പച്ചയാണ്, കൊലച്ച് തയ്യാറായി നിൽക്കുന്നേ ഉള്ളൂ.
അയ്യോ, അത് നല്ല രസമുണ്ട്. ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഇനി ഇത് വിളഞ്ഞിട്ടൊക്കെ വേണം.
ഇത് പൊട്ട ആ, അല്ല, ഈ പ്രായം കണ്ടിട്ടില്ല.
ഇത് ഇപ്പുറത്തുള്ള മുന്തിരിത്തോട്ടം ഇത് പറിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇത് ഏറെക്കുറെ മൂത്ത് സെറ്റായി വരും.
ഒക്കെ വിളഞ്ഞതാണ് ഞങ്ങളെ
അങ്ങനെ എല്ലാ സീസണിലും മാർക്കറ്റിൽ മുന്തിരി കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കും ഇവര്. ഒരു മറ്റൊരു വർഗത്തിൽപ്പെട്ടതാണ്. അത് ഫുള്ളായിട്ട് പഴുത്ത് എന്താ മുന്തിരിയായിട്ട് നമുക്ക് കറുത്ത മുന്തിരി എന്ന് പറയുന്ന സാധനമാണ്. ഇത് നമ്മൾ ജ്യൂസ് മുന്തിരി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതായത് കുറച്ച് പച്ചയും കുറച്ച് പഴുത്തതൊക്കെ ആയിട്ട്. ഇതൊക്കെ ഇപ്പോൾ പറിക്കാൻ തയ്യാറായി നിൽക്കുന്ന മുന്തിരിത്തോട്ടാണ് കേട്ടോ. ഇതൊക്കെ റെഡിയാണ് പറിക്കാൻ. തൊട്ടപ്പുറത്ത് നമ്മൾ കണ്ടത് പറിക്കാറായിട്ടില്ല, അത് പിഞ്ചാണ്. ഇത് കംപ്ലീറ്റ് ഇത് പറിക്കാറായി.
ഇതെല്ലാം പഴുത്തതാണ്.
ഇതെല്ലാം പഴുത്തതാണ് കണ്ടോ, ഇതെല്ലാം പഴുത്ത മുന്തിരിയാണ് ഇപ്പോൾ കാണുന്നത്. കണ്ടോ, ഞാൻ നിൽക്കുന്ന ഈ മുന്തിരിത്തോട്ടത്തിനുള്ളിലെല്ലാം പഴുത്ത് കഴിഞ്ഞ് ഇനി പറിച്ചെടുക്കുന്ന പറിച്ചെടുത്ത് കൊടുക്കുന്ന ടൈമായി.
പഴുത്ത ടൈമായി.
ധാരാളം ഇഷ്ടം പോലെയുണ്ട്.
ഇഷ്ടം പോലെയുണ്ട്.
അതിൻ്റെ അപ്പുറത്തും തോട്ടം തന്നെയാണ് ഇത്. ഇതൊരു പ്രദേശം മൊത്തം നമുക്ക് രാമക്കൽമേട്ട് നിന്നിട്ട് നോക്കിയാൽ താഴേക്ക് നോക്കുന്ന കംപ്ലീറ്റ് പാടം ഇങ്ങനെ കാണാൻ പറ്റും. പല കളറിൽ പാടം കാണാം. ആ അതൊക്കെ ആ പാടം കംപ്ലീറ്റ് മുന്തിരിപ്പാടാണ്. അങ്ങനെ ആ മുന്തിരിപ്പാടം കാണാൻ തീരുമാനിച്ചിറങ്ങിയതാണ്.
ഞങ്ങള്.
എന്തായാലും കണ്ടു. ഇതൊക്കെയാണ് മുന്തിരിപ്പാടത്തിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ ഈ മുന്തിരിപ്പാടത്തെ ഈ കാഴ്ചകളും കണ്ട് നമ്മളിവിടുന്ന് പോകും കേട്ടോ. ഇത് കംപ്ലീറ്റ് വിൽപ്പനയ്ക്ക് തയ്യാറായി നിൽക്കുന്ന ഒരു തോട്ടം. ഞങ്ങളങ്ങനെ ഈ മുന്തിരിത്തോട്ടത്തിനുള്ളിൽ വന്ന് സെൽഫിയൊക്കെ എടുത്ത് ഇവിടുന്ന് അവർ നല്ല കഴുകി വൃത്തിയാക്കിയ മുന്തിരി തന്ന് ഞങ്ങളത് കഴിച്ചിട്ട് ഇവിടുന്ന് ഞങ്ങൾ പോകൂട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ എന്താ പറയുക ഒരു പരിചയമുള്ള ആളുകളുടെ ആരുടെയെങ്കിലും റെക്കമെൻഡോ കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം.
എത്രയാ മുന്തിരി അറിയോ? ഇത്രയും
അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഒരു ടൂറിസ്റ്റുകൾക്ക് കാണാൻ പറ്റുന്നൊരു തോട്ടം വേറെ ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ കാണിച്ചു തന്നിട്ടില്ല.
ആ
ഇത് കാർഷിക മേഖലയാണ്, ടൂറിസ്റ്റുകൾക്ക് കാണാനോ അനുമതിയുള്ള സ്ഥലമല്ല. ഇത് നമ്മുടെ പരിചയത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. അങ്ങനെ പല പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കയറാൻ പറ്റുള്ളൂ. ടൂറിസ്റ്റുകൾ വന്നിട്ട് ഇങ്ങനെ കയറിയിട്ട് കാര്യമില്ല, കയറാൻ അനുവദിക്കില്ല, അവർ വഴക്ക് പറയും. അപ്പോൾ എന്താ പറയുക, റെക്കമെൻഡോട് കൂടിയിട്ട് വരികയാണെങ്കിൽ ഇതുപോലുള്ള വലിയ വലിയ തോട്ടങ്ങളിൽ എല്ലാ പ്രായത്തിലുള്ള ഓരോ മുന്തിരിത്തോട്ടം നമുക്ക് കാണാൻ പറ്റും.
നിറച്ച് മുന്തിരി. ഇത്ര കായ്ച്ചത്.
അതല്ലെങ്കിൽ ട്രക്കിങ്ങിന് വരുന്ന അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്കായിട്ടുള്ള ചെറിയൊരു തോട്ടമുണ്ട്, ആ തോട്ടം അവർക്ക് അവർ കാണിച്ചു തരും, അങ്ങ് അവിടേക്ക് പോകാം. ഇതുപോലെ ഫുള്ളായിട്ട് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ അവരെ റെക്കമെൻഡോട് കൂടി വരിക.